Hello dears, welcome to my YouTube channel. ഒരുപാട് പേര് എന്നോട് ആദ്യമേ ചോദിച്ചൊരു ഡൗട്ടാണ്, എന്താണ് PSCയുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്? മറ്റൊന്നുമല്ല, ഒറ്റ റീസൺ മാത്രമേ ഉള്ളൂ, ഈ ഒരു മേഖലയിൽ നിന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇതാണ് എൻ്റെ ഒരു വഴിയെന്ന് എനിക്ക് മനസ്സിൽ ഉറപ്പിക്കാനും അതുപോലെ തന്നെ PSC exam preparation എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനും ഇങ്ങനെ ഇതുവഴി ഒരു ജോലി നേടാനും വേണ്ടി മാത്രമാണ് ഈ ഒരു ചാനൽ തുടങ്ങാൻ പ്രധാന കാരണം. നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ അത് നേടാൻ നമ്മൾ പല മാർഗങ്ങളും സ്വീകരിക്കും. അപ്പോൾ അതിൽ ഒരു മാർഗം മാത്രമാണ് ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് PSC prepare ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. ഞാനൊരു സപ്ലി ലിസ്റ്റിൽ പോലും വന്നിട്ടില്ല. അപ്പോൾ റീസെൻ്റ്ലി ആണ് ശരിക്കും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും വരാഞ്ഞത്, ഇത്രയും നാളായിട്ട് പഠിച്ചിട്ടും എന്തുകൊണ്ടാണ് എനിക്കൊരു സപ്ലി ലിസ്റ്റിൽ പോലും വരാൻ കഴിയാഞ്ഞത്, എന്തുകൊണ്ട് എൻ്റെ മാർക്ക് ഇമ്പ്രൂവ് ആകാഞ്ഞത് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം അതൊക്കെ എൻ്റെ പോരായ്മകളൊക്കെ മാറ്റി ഞാൻ പഠിച്ചപ്പോഴാണ് ശരിക്കും എൻ്റെ മാർക്കൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയത്. അപ്പോൾ ഒരുപാട് നാൾ ഞാൻ കറക്റ്റ് PSCയുടെ ആ ഒരു ട്രാക്കിലൂടെ ആയിരുന്നില്ല പോയിരുന്നത്. അപ്പോൾ ശരിക്കും എനിക്കിത് പറഞ്ഞു തരാനും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തനിയാണ് ഇതൊക്കെ ഓരോ സാഹചര്യങ്ങൾ മൂലം ഇത് മാറ്റിയെടുത്ത് തന്നെയാണ് ഞാൻ ഇതിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ എനിക്ക് അപ്പോൾ തോന്നി, ശരിക്കും ഒരുപാട് പേര് ഇങ്ങനെ നന്നായിട്ട് പഠിക്കുന്ന, നന്നായിട്ട് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരും ഇതുപോലെ പല പല സാഹചര്യങ്ങൾ കൊണ്ട് മാർക്ക് ഇമ്പ്രൂവ് ആവാതെ അല്ലെങ്കിൽ ഒരു ലിസ്റ്റിൽ പോലും വരാതെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ സെയിം ഒരു അവസ്ഥ തന്നെയായിരിക്കും അവർക്കും. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ചേഞ്ച്, ഞാൻ എന്തൊക്കെയാണ് വരുത്തിയത്, അതിലൂടെ എങ്ങനെയാണ് എൻ്റെ മാർക്കൊക്കെ കൂടിയത്, അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നുള്ള ആ ഒരു തോട്ട് എനിക്കുണ്ടായിരുന്നു. ശരിക്കും ഒരുപാട് നാൾ നമ്മൾ പഠിച്ചിട്ട് നമുക്ക് മാർക്കൊന്നും ഇമ്പ്രൂവ് ആവാതെയൊക്കെ ഇരിക്കുമ്പോൾ ഇത് കളഞ്ഞിട്ട് പോകാം, ഇത് വെച്ചിട്ട് ഒരു പ്രയോജനം ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ജോലി നോക്കിയോ പ്രൈവറ്റായിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകാമെന്നൊക്കെ തീരുമാനിക്കുകയൊക്കെ ചെയ്യും. ശരിക്കും അങ്ങനെ നമ്മുടെ ഒരു ക്വാളിഫിക്കേഷൻ തീർച്ചയായിട്ടും മിക്കവരും ഡിഗ്രി അല്ലെങ്കിൽ PG ഒക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അത്രയും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഒരിക്കലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി ഒരു എന്താണ് സെയിൽസ് ഗേളായിട്ട് നിൽക്കാൻ ഇത്തിരി മടിയായിരിക്കും. ആ ജോലിയിൽ നിന്നും കുറച്ച് പറയുകയല്ല, ശരിക്കും ഈ PG ഒക്കെ എടുത്തിട്ട് ഇരിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും പഠിച്ച് നല്ലൊരു ജോലി നേടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പഠിക്കുന്നത്. നമുക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോകണമെങ്കിൽ നമുക്ക് ഇത്രയും പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ വർഷങ്ങൾ കളഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടിയിരുന്ന് ഉറക്കമൊഴിച്ചിരുന്നൊക്കെ പഠിച്ച് നമ്മൾ ഒരു എന്താണ് ഗവൺമെൻറ് നമ്മൾ പഠിച്ചിരുന്നിട്ട് നമുക്ക് ഈ ഒരു സെയിൽസ് ഗേൾ ആവാനാണെങ്കിൽ നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടും നമുക്ക് വിഷമവും ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിനിയൊരു പ്രൈവറ്റ് ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചാൽ പോലും നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചൊരു ജോലി കിട്ടില്ല. അതിനപ്പുറം കിട്ടിയാൽ പോലും ഇപ്പോൾ എല്ലാ പ്രൈവറ്റ് ജോലിക്കും വേണ്ടത് 20 വയസ്സും അതിന് താഴെയുള്ള ആൾക്കാരെയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാളും PSCയിൽ ചിലവഴിച്ചു, നമ്മുടെ വയസ്സും ഏറെയായി, നമ്മൾ ലിസ്റ്റിലൊന്നും വന്നതുമില്ല, നമ്മളെ മാർക്കും ഇമ്പ്രൂവ് ആവുന്നില്ല. അപ്പോൾ നമ്മൾ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഒരുപാട് ആൾക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്നവരായിരിക്കും, പക്ഷേ അവർക്ക് എന്തൊക്കെയോ സാഹചര്യങ്ങൾ മൂലം ഒക്കെ എന്താണ് സാഹചര്യങ്ങൾ കിട്ടാത്തത് മൂലവും അതുപോലെ അങ്ങനെ പല പല കാരണത്താൽ അവർക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മാർക്കൊന്നും improve ആവാതെ ഇങ്ങനെ ഒരു 50+ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ പഠനം ചേഞ്ച് ചെയ്തത്, എങ്ങനെ ചേഞ്ച് ചെയ്തപ്പോൾ ഏതൊക്കെ രീതികൾ ഉപയോഗിച്ചപ്പോഴാണ് എൻ്റെ പഠനം കൂടുതൽ മെച്ചമായത്, ഇതൊക്കെ പലരും നമുക്ക് പറഞ്ഞു തരാറില്ല. ശരിക്കും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് മാർക്ക് improve ആയത്, ഞാൻ എന്തൊക്കെ ചെയ്തപ്പോഴാണ് എന്ന് എനിക്ക് ഇതുപോലെ എൻ്റെ സെയിം സിറ്റുവേഷനിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് ഞാൻ എന്തൊക്കെ ചെയ്തപ്പോഴാണ് എൻ്റെ മാർക്ക് improve ആയത് എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് അങ്ങനെ ഒരു ചിന്ത എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോസിലൂടെ ഞാൻ എന്തൊക്കെ എൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ് അത് പറയാം. ശരിക്കും നമ്മൾ ഈ വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് പഠിക്കുന്ന ടൈമും ഈ വീഡിയോസ് എടുത്ത് അത് എഡിറ്റ് ചെയ്യുക, അതിൻ്റെ സൗണ്ട് കൊടുക്കുക, അതൊക്കെ കുറച്ച് ടൈം പോകുന്ന കാര്യമാണ്. അപ്പം ശരിക്കും അതിൻ്റെ പഠനത്തെ ബാധിക്കുന്നുണ്ട്. അപ്പം പഠനം ഒരുപാട് പിറകിലോട്ടാവുന്നുണ്ട്. അപ്പം അതെനിക്ക് അങ്ങനെ വരുന്ന ആ ഒരു സാഹചര്യം കൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഇപ്പം ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതായിട്ടുണ്ട്. എന്നാൽ മറ്റൊരു സൈഡിൽ ഒരുപാട് പേര് വീഡിയോസ് ഇടുമ്പോൾ നമ്മളോട് ഒരുപാട് ഡൗട്ടുകളൊക്കെ ചോദിക്കാറുണ്ട്. ചേച്ചി അങ്ങനെയാണോ ചെയ്തത്, ഏത് യൂട്യൂബ് ചാനലാണ് കാണുന്നത്, ഏത് ടെലിഗ്രാം ചാനലാണ്, കറണ്ട് അഫെയർ എങ്ങനെയാണ് പഠിക്കുന്നത്, ഇംഗ്ലീഷിന് ഏത് ചാനലാണ് കാണുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മൾ എന്തെങ്കിലും വീഡിയോ ഇടുമ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് പിന്നെയും വീഡിയോസ് ഇട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ ഒരു വീഡിയോ ഇടണം എന്നുള്ള ആ ഒരു ചിന്ത വരാറുണ്ട്. എന്നാൽ പോലും ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ വീഡിയോസ് എടുത്ത് ഇങ്ങനെ ഇടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും എനിക്ക് കിട്ടുന്നില്ല. കാരണം എൻ്റെ പഠനത്തിൻ്റെ ഒരുപാട് ടൈം അവിടെ പോവുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരുപാട് ക്രിയേറ്റീവായിട്ട് വീഡിയോസ് എടുക്കാനോ അങ്ങനെയൊന്നും നിൽക്കാറില്ല. കാരണം അത് തീർച്ചയായിട്ടും എൻ്റെ ടൈം പോവുകയാണ്. ശരിക്കും നിങ്ങൾക്ക് കാര്യം പറഞ്ഞു തരിക എന്നുള്ളത് മാത്രമാണ്. എനിക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയത്, അതൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ള, അത് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു തരിക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. അതിന് ഇപ്പം വീഡിയോസ് എങ്ങനെ എടുക്കണം, ഇപ്പം ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ ശരിക്കും അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നാലും ഞാൻ ആദ്യം വിചാരിച്ചു യഥാർത്ഥത്തിൽ അങ്ങ് പഠിക്കാം. കാരണം വീഡിയോ ഓൺ ക്യാമറ ഓണാണ്, ഞാൻ യഥാർത്ഥത്തിൽ പഠിക്കാം, അപ്പോൾ എൻ്റെ ടൈം പോകില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് അറിയാം ക്യാമറ ഓണാക്കി വെച്ചിരിക്കണം, എനിക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വെറുതെ വായിക്കുക, അങ്ങനെ അപ്പോൾ കുറച്ച് ടൈം പോവുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോസ് എടുത്ത് തീർത്തിട്ട് പഠിക്കാം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും വീഡിയോസ് എടുത്തിട്ട് നിങ്ങളോട് പറയാനുള്ളത് അങ്ങ് പറയുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിപ്പം നേരെ വന്നിട്ട് നിങ്ങളോട് പറയാവുന്നതേ ഉള്ളൂ. ഈ വീഡിയോസ്, ഈ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയും എഴുതിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനൊന്നും എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് പറയാം. പക്ഷേ കുട്ടികളുള്ളത് കൊണ്ട് സൗണ്ടും നോയ്സും ഒക്കെ നോയ്സൊക്കെ വരുന്നത് കൊണ്ടാണ് ശരിക്കും അങ്ങനെയൊന്നും പറ്റാത്തത്. എനിക്ക് എളുപ്പം, പക്ഷേ ശരിക്കും എളുപ്പം അത് എഡിറ്റൊന്നും ചെയ്യേണ്ട, നേരെ നമുക്ക് സംസാരിച്ച് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളോട് നേരിട്ട് പറയാം. അതാണ് ശരിക്കും എഡിറ്റൊന്നും ചെയ്യാതെ പെട്ടെന്ന് നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും അങ്ങനെ. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇത് എഡിറ്റ് ചെയ്യണം, നമ്മൾ ബാക്കിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, സൗണ്ടുണ്ടോ, അതൊക്കെ നോക്കിയിട്ടാണ് ഇടാൻ.
അപ്പോൾ ഇനി ഒരുപാട് പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, എങ്ങനെയാണ് നിങ്ങൾ മാർക്കൊക്കെ ഇത്രയും improve ആക്കിയതെന്നുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോട് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇനിയും വീഡിയോസ് കാണാത്തവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ബിഗിനേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് വീട്ടമ്മമാർ, കുഞ്ഞുങ്ങളുള്ളവർ, ഒരുപാട് വീട്ടിൽ ജോലികളൊക്കെ ഉള്ളവർ, ഇവരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരു മാർക്ക് improve ആവണം, ഒരു എക്സാമിൻ്റെ മാർക്ക് improve ആവണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നിങ്ങൾ ഒരുപാട് ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ മാത്സും ഇംഗ്ലീഷും ചെയ്യാനൊന്നും താല്പര്യമില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ GK മാത്രം ചെയ്ത് നോക്കുക. ഞാൻ ആദ്യം ഏതാ പറയണേ, ശരിക്കും നിങ്ങൾ GK മാത്രം ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസാണ് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാഞ്ഞത്, ആ ക്വസ്റ്റ്യൻ എവിടെ നിന്നാണ്, ഏത് പോർഷനിൽ നിന്ന് വന്നാണ്, ആ സിലബസ് എടുത്തിട്ട് ആ പോർഷൻ ഏതാണോ അതിനെ നിങ്ങൾ വേറൊരു പേപ്പറിൽ എഴുതി വെക്കുക. ഈ ഒരു പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ആ ക്വസ്റ്റ്യൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ആ ഒരു പോർഷൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് എഴുതാൻ പറ്റിയില്ല അതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതിലും ഇതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നെല്ലാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് ഏകദേശം ഒരേ ഏരിയാസ് ആയിരിക്കും, അതായത് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത സെയിം ഏരിയാസിൽ നിന്നായിരിക്കും. അപ്പോൾ ആ ഒരു പോർഷൻ നിങ്ങൾ വീക്കാണ്, ആ ഒരു ഏരിയ നിങ്ങൾ വീക്കാണ്. അപ്പോൾ അതിനെ നിങ്ങൾ ടൈം ടേബിൾ എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം അതിനെ പഠിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊരു ടൈം ടേബിൾ എടുത്താലും നമ്മൾ എത്ര ടാർഗറ്റ് വെച്ച് പഠിച്ചാലും നമ്മൾ ആദ്യത്തെ ദിവസമൊക്കെ നന്നായിട്ട് പഠിക്കും. അപ്പോൾ ഈ അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ നിങ്ങൾ ആദ്യം പഠിക്കുക. ഇതാണ് ശരിക്കുള്ള മെത്തേഡ്. ഇതിനപ്പുറം മറ്റൊരു മെത്തേഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനിത് ഒരുപാട് പേര് എന്നോട് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാനതിനെ ചെവിക്കൊണ്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഇംഗ്ലീഷ് മാത്സൊന്നും അധികം മാർക്കൊന്നും കിട്ടാറില്ല. കാരണം നമുക്ക് അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയാതെ, ഗ്രാമർ പോർഷൻസോ അതുപോലെ മാത്സിൻ്റെ കറക്റ്റ് റൂൾസൊന്നും അറിയാതെ നമുക്ക് മാർക്ക് കിട്ടില്ല, ശരിയാണ്. പക്ഷേ നിങ്ങൾ മാത്സും ഇംഗ്ലീഷും കറക്റ്റായിട്ട് ഓർഡറിൽ സിലബസിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു രീതി ഫുള്ള് പഠിച്ചതിന് ശേഷം മാത്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. ഞാൻ GKയുടെ കാര്യം പറയാം. നിങ്ങൾക്ക് ഏകദേശം GKക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായിരിക്കും, നിങ്ങൾ ഏകദേശമൊക്കെ പഠിച്ചതായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ GK മാത്രം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അറിഞ്ഞൂടാത്ത പോർഷൻസൊക്കെ നിങ്ങൾ ആദ്യം ആദ്യം പഠിക്കുക. ശരിക്കും ഈ ഒരു മെത്തേഡ് മാത്രമേ ഉള്ളൂ, ഇതിനപ്പുറത്തേക്ക് മറ്റൊരു മെത്തേഡില്ല. ഇതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്, ഇത് തന്നെയാണ്. അപ്പം ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും എൻ്റെ ഒരു മാർക്കെന്ന് പറയുന്നത് 35, 45 ആ ഒരു റേഞ്ചിനകത്താണ്. അതായത് 35, 45 ആ ഒരു റേഞ്ചിനകത്താണ് എൻ്റെ മാർക്ക് ഫുള്ള് കിടന്നത്. ഞാൻ എഴുതുന്ന കാലം മുതൽ PSC ഇപ്പം ഒരുപാട് വർഷങ്ങളായി, സത്യം പറഞ്ഞാൽ എഴുതുന്ന കാലം മുതൽ ഈ ഒരു 2020, 21 ആ ഒരു സമയം വരെ എൻ്റെ മാർക്ക് 35, 45 അതിനകത്തായിരുന്നു. അതിനുശേഷം ഞാൻ ഈ കുറേ നാൾ ഞാൻ സ്കിപ്പ് ചെയ്തു. അത് കുറേ നാൾ ഞാനിത് പഠിക്കാതെ PSC ഒക്കെ വിട്ടു. അതിനുശേഷമാണ് പിന്നെ ഞാൻ വീണ്ടും ഈ ഒരു റീസെൻ്റ്ലിയാണ് ഞാനിപ്പോൾ വീണ്ടും PSC പഠിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നത്. അപ്പോൾ ശരിക്കും ഈ ഒരു മെത്തേഡ് നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ശരിക്കും ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ, ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചിലവർ 200, 300, 100 ഒക്കെ പഠിച്ച് ചെയ്യുന്നതെന്നൊക്കെ പറയും. നിങ്ങളൊരു വെറും ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെടുത്തിട്ട് നിങ്ങളത് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ, നിങ്ങൾ രണ്ടാഴ്ച വരെ എടുത്തോളൂ സമയം, നിങ്ങളൊരു 5 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത പോർഷൻസ് വേറെ പേപ്പറിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ അത് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ച് നോക്കൂ. ഈ ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോഴത്തേനും തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഉറപ്പായിട്ട് നിങ്ങളുടെ മാർക്ക് ഒരു 10 മാർക്കെങ്കിലും നിങ്ങൾക്ക് ഡിഫറൻസ് വരും, ഉറപ്പാണ്. നിങ്ങൾ 5 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മാർക്ക് ഇത്രയാണ്, ഞാൻ പറഞ്ഞു 45-നകത്താണ് എൻ്റെ മാർക്ക് ഇങ്ങനെ കിടന്നത്. പക്ഷേ ശരിക്കും ഞാൻ ഈ ഒരു മെത്തേഡ് ചെയ്തു തുടങ്ങിയതിന് ശേഷം ഒറ്റ അടിക്കണ മാർക്ക് 70 80 ഒക്കെ പോകുന്നത്. അപ്പോൾ എനിക്ക് 80 വരെ കിട്ടിയ ഒരു ഞാൻ ചെയ്ത ഒരു മെത്തേഡ് ഇതാണ്. അപ്പോൾ ഇത് ചെയ്ത് ഇതുപോലെ സെയിം മെത്തേഡ് ചെയ്ത് മാർക്ക് ഇത് ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഞാൻ ഏത് വീഡിയോ ആണെന്ന് എനിക്കറിയില്ല, ശരിക്കും ഈ മാർക്ക് ഇമ്പ്രൂവ് ആവുന്ന ആ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അതിൽ ആരോഗ്യം വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ചെയ്തിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടായിരിക്കും. എൻ്റെ ഒരുപാട് വീക്ക് ഏരിയസ് എനിക്ക് അറിഞ്ഞൂടായിരുന്ന, ഞാൻ എപ്പോഴും എക്സാമിന് പോകുമ്പോൾ നോക്കാതെ പോകുന്ന ഒരുപാട് ഏരിയസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഏരിയാസിൽ നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ PSCക്ക് ഭയങ്കരമായിട്ടും പ്രാധാന്യമുള്ള ആ ഒരു ഏരിയാസ് ആയിരുന്നു അതൊക്കെ. അപ്പം ആ ഒരു ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വരുമ്പോഴെല്ലാം ഞാനെല്ലാം എനിക്ക് നെഗറ്റീവോ അല്ലെങ്കിൽ ഞാനത് അറ്റൻഡ് ചെയ്യാതെ പോവുകയായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു വെച്ചിട്ട് ഞാനിങ്ങനെ പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും എനിക്ക് ആ ഏരിയാസ് എല്ലാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും ഒരു മെത്തേഡ്. ഏതൊരു റാങ്ക് വാങ്ങുന്ന ആളും ശരിക്കും ചെയ്യുന്നത് ഇത് തന്നെയാണെന്നാണ് എനിക്ക് സ്വയമേ മനസ്സിലായ ഒരു കാര്യം ഇതാണ്. ഇതാരും പറഞ്ഞു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും നിങ്ങളുടെ മാർക്ക് 50+ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് 50 വരെ വാങ്ങുള്ളൂ, 60-നപ്പുറത്തോട്ട് പോകുന്നില്ല എന്നൊക്കെ തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തു നോക്കും. നിങ്ങൾ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ റാങ്കിൽ വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഞാനിപ്പോൾ റാങ്കിലൊന്നും വന്നിട്ടില്ല. ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വല്ലതും ഉണ്ടോ? ഞാൻ ഒരു റാങ്ക് ലിസ്റ്റിലും ഇല്ല കേട്ടോ. റാങ്ക് ലിസ്റ്റൊന്നുമില്ല. എനിക്ക് പ്രിലിമിനറി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ റീസെൻ്റ്ലി ആണ് എനിക്ക് മാർക്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കാരണം ഒരുപാട് നാൾ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ എനിക്ക് ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു PSCന്ന്. അതിനുശേഷം ഞാനിപ്പോൾ കുഞ്ഞിപ്പം ഒരു 2 വയസ്സൊക്കെ ആയപ്പോഴാണ് ശരിക്കും ഞാൻ വീണ്ടും PSCയിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഈ മെത്തേഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് എക്സാംസൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഇമ്പ്രൂവ്മെൻ്റാണുള്ളത് മാർക്ക്. എന്തായാലും ഞാൻ ഉറപ്പ് തരും നിങ്ങൾക്ക് 60-ന് മുകളിൽ മാർക്ക് പെട്ടെന്നായിരിക്കും പോകുന്നത്. നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ thank you.